പ്രിയമുള്ളവരെ, നാം കടന്നു പോകുന്നത് വളരെ സങ്കീർണമായ ഒരു മേഖലകളിലൂടെയാണ്. അതായത് ഈ നാടിനെ മയക്കുമരുന്നിനും മദ്യത്തിനും തീരെഴുതി കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരുകൾ മത്സരിക്കുന്ന ഒരു കാലഘട്ടത്തില് ഞങ്ങൾക്ക് ഈ നാട്ടിൽ സ്വൈര്യമായി സ്വച്ഛമായി ജീവിക്കാൻ അവകാശമുണ്ട് എന്ന്, ആ അവകാശം ആർക്കും മുമ്പിൽ അടിയറ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഈ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ആബാലവൃദ്ധം ജനങ്ങള് ഈ വിമോചന യാത്രയ്ക്ക് പിന്നിൽ അണിചേരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കേരളം ഭരിക്കുന്ന സർക്കാർ അധികാരത്തിലേറുന്നതിന് വേണ്ടി അവരിറക്കിയ നിലപാടുകൾ വ്യക്തമാക്കിയപ്പോൾ പറഞ്ഞു, ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പിലാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന്. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഈ കാര്യങ്ങള് അന്ന് ഇരുപത്തിയൊൻപത് ബാറുകളുള്ള സമയത്ത് കേരളത്തിൽ അധികാരമേറ്റെടുത്ത ഇടതുമുന്നണി സർക്കാർ ഘട്ടം ഘട്ടമായി മദ്യനിരോധനമാണോ ഏർപ്പെടുത്തിയത്, ഈ നാട്ടിൽ മദ്യപ്പുഴയാണോ ഒഴുക്കിയത് എന്നതിന് ഈ സംസ്ഥാനത്തിൽ നിന്ന് നിലവിലുള്ള ബാറുകളുടെയും ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെയും എണ്ണം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇരുപത്തൊൻപതിൽ നിന്ന് എണ്ണൂറിലധികം ബാറുകളിലേക്ക് ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം ഉണ്ടായിരുന്നതിൽ നിന്നും ഇരുന്നൂറിലധികം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് മദ്യപ്പുഴയൊഴുക്കി എന്നുള്ളതാണ് ഈ സർക്കാർ ഈ നാടിനോട് ചെയ്ത ദ്രോഹം, ഇവിടുത്തെ വളരുന്ന തലമുറയോട് ചെയ്ത ദ്രോഹം, ഇവിടുത്തെ കുടുംബങ്ങളോട് ചെയ്ത ദ്രോഹം. അല്ലയോ സർക്കാര്, സാമ്പത്തികമായ പരിമിതികളും അവധാനതകളും അതിജീവിക്കുവാൻ നിങ്ങൾ കണ്ടുപിടിച്ചത് ഈ നാട്ടിലെ തലമുറകളെ മദ്യത്തിന് അടിമകളാക്കുക എന്ന ലജ്ജാകരമായ നിലപാടാണ്. അത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. സർക്കാരുകളുടെ പിടിപ്പുകേടുകൾ കൊണ്ട് ഒരു ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എല്ലാ വർഷവും കേരളത്തിൽ നിന്ന് കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും കയറി പോകുന്നുണ്ട്, വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. ഇവിടുന്ന് പോകുന്ന കുഞ്ഞുങ്ങള് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും രൂപ വിദേശ രാജ്യത്തേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കാൻ നിർബന്ധിതമാവുകയാണ്. ഇപ്രകാരം കുഞ്ഞുങ്ങള് വിദേശത്തേക്ക് കയറിപ്പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തന്നെ കേരളത്തിന്റെ സാമ്പത്തിക ഗതികേട് അതിജീവിക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു. ക്രിയാത്മകമായും തലമുറകൾക്ക് സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാവാത്മകമായ സമീപനങ്ങളില്ലാതെ സർക്കാർ സാമ്പത്തികമുണ്ടാക്കാൻ ഒരേ ഒരു വഴി, അത് മദ്യത്തിന് മനുഷ്യനെ അടിമകളാക്കുക, അതുപോലെ ലോട്ടറി ചൂതാട്ടത്തിന് ജനതയെ വിട്ടുകൊടുക്കുക. ലജ്ജാകരമായ ഈ രണ്ട് മാർഗങ്ങളല്ലാതെ മറ്റൊന്നും ഭാവാത്മകമായി അവതരിപ്പിക്കാനില്ല എന്നുള്ളത് തീർച്ചയായും സർക്കാരിന്റെ പരാജയമാണ്. ഇത് തീവട്ടിക്കൊള്ളയെ അനുസ്മരിപ്പിക്കുന്ന വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പല ഗ്രൂപ്പുകളിലും ചോർന്നു കിട്ടിയ സന്ദേശങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ധാർമ്മിക സംശുദ്ധി വലതുപക്ഷ പാർട്ടികൾക്കില്ലാതെ വന്നപ്പോൾ അവരും ചക്കരക്കുടത്തിൽ കൈയിട്ടവരാണ് എന്ന് ബോധ്യം വന്നപ്പോൾ അവർക്കും അതിൽ പരാതിയില്ലാത്ത ഗതികേടാണ്. ഇടതുപക്ഷത്തിന് പരാതിയുണ്ടോ വലതുപക്ഷത്തിന് പരാതിയുണ്ടോ എന്നുള്ളതല്ല, ഇവിടുത്തെ സാമാന്യ ജനത്തിന് സർക്കാരിന്റെ മദ്യനയത്തെ കുറിച്ച് പരാതിയുണ്ട്. തലമുറകളെയും കുഞ്ഞുങ്ങളെയും നശിപ്പിക്കുന്ന ഈ മദ്യം പുഴയൊഴുക്കുന്ന പുതിയ നയവും സംസ്കാരവും അവസാനിപ്പിക്കാൻ സർക്കാർ സന്നദ്ധമാകണം എന്ന് പ്രഖ്യാപിക്കാനാണ് ഈ വിമോചന യാത്ര ഈ എടൂരിന്റെ മണ്ണിൽ നിന്ന് ആരംഭിക്കുക. കുടിയേറ്റ ജനതയുടെ സിരാകേന്ദ്രമായ ഈ എടൂരിന്റെ പുണ്യഭൂമിയെക്കാളും ഈ ഒരു യാത്ര തുടങ്ങാൻ അനുയോജ്യമായ മറ്റൊരു മണ്ണുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. ഈ ലഹരി എന്ന സാമൂഹിക തിന്മയിൽ നിന്ന് അകലം സൂക്ഷിക്കാൻ നമ്മുടെ സംരംഭങ്ങൾ ഇടവരുത്തട്ടെ. ഈ ഒരു വിമോചന യാത്ര നാടിന്റെ കണ്ണു തുറപ്പിക്കട്ടെ എന്ന ആശംസയോട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ വിമോചന യാത്ര ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.